കേരളത്തിൽ ബി ജെ പി നേടിയെടുത്ത ഒരൊറ്റ സീറ്റ്, അതും തൃശ്ശൂർ. ആ തൃശ്ശൂരിലെ സീറ്റ് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് നേടിക്കൊടുത്തത് ഇത്തവണ ഒരു ചെറിയ നേട്ടമൊന്നുമല്ല എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വളരെ വലിയ ഒരു മുന്നേറ്റത്തിൻ്റെ തുടക്കമായിട്ട് തന്നെയാണ് ബി ജെ പി അത് കാണുന്നതും. അതോടൊപ്പം തന്നെ എൽ ഡി എഫും യു ഡി എഫും അത് കാണുന്നത് വളരെ അധികം പേടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ്. കാരണം അവരുടെ ഇപ്പോഴത്തെ നില അത് വളരെയധികം പരുങ്ങലിലാക്കുന്ന തരത്തിലോട്ട് ബി ജെ പി മുന്നേറുമോ എന്നുള്ള ആ ഒരു പേടി തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും ഉള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി വളരെയധികം പ്രകടമായി കാണുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിൽ തന്നെ പലയിടങ്ങളിലായിട്ട് ഈ പറയുന്ന പല പാർട്ടികളും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒരു മാറ്റമുണ്ടായി തുടങ്ങിയിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ആ തൃശ്ശൂരിൽ തന്നെ ഒരുപാട് പേര് ഇതിനോടകം തന്നെ എൽ ഡി എഫും യു ഡി എഫും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നവരുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ വീണ്ടും ഈ പറയുന്ന ഇടതുപക്ഷം വിട്ടുകൊണ്ട് ഇടതിൽ നിന്നും വീണ്ടും ബി ജെ പിയിലേക്ക് ഒരു കൊഴിഞ്ഞുപോക്കുണ്ടായിരിക്കുന്നത് ചേലക്കരയിൽ നിന്നും വരവൂരിൽ നിന്നും മുൻ വാർഡ് മെമ്പറും അതോടൊപ്പം തന്നെ കുടുംബവും ഒന്നടങ്കം ബി ജെ പിയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. സംസ്ഥാന സഹപ്രഭാരി ശ്രീമതി അപരാജിത സാരംഗി എം പി അംഗത്വം നൽകി സ്വീകരിച്ചിരിക്കുകയാണ് അവരെ. അതായത് ഇടതുപക്ഷത്തിൽ നിന്നും വീണ്ടും ഒരു കുടുംബം വീണ്ടും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് മുൻ വാർഡ് മെമ്പറും അതോടൊപ്പം തന്നെ കുടുംബവുമാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഇനിയും ഇതുപോലെ ഒരുപാട് പേർ പ്രവർത്തകരും അതുപോലെ തന്നെ ഇപ്പോൾ പാർട്ടിയിലൊന്നും തന്നെ ഉൾപ്പെടാത്തവർ പോലും ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ചേരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഇപ്പോൾ നടൻ മഹേഷും ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്ത മുന്നേ തന്നെ പുറത്തു വന്നൊരു കാര്യം തന്നെയായിരുന്നു. ദേശീയ തലത്തിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് ബി ജെ പിയിലേക്ക് അംഗത്വം അത് വളരെ ശക്തമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് കേരളത്തിലും പലതരത്തിൽ പല കോണുകളിൽ നിന്നും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഈ ഒരു പുതിയ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവെന്ന് പറയുന്നത്. അത് ഇപ്പോൾ ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്നുമൊക്കെ തന്നെയായാലും എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുമോ എന്നുള്ളത് ഈ ഒരു അംഗത്വ ക്യാമ്പയിൻ അത് വിജയകരമാക്കി മാറ്റാനായിട്ട് കേരളത്തിൽ ബി ജെ പിക്ക് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.